Onam mega sale season five.
August പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നമ്മുടെ എലൈറ്റ് ഫർണിച്ചറിൽ നടക്കുന്ന ഓഫറിനെ കുറിച്ചാണ് ഇന്നത്തെ video.
മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റിയ അടിപൊളി സോഫ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മുതൽ സിറ്റ് ഔട്ട് ചെയറുകൾ, അതും ഗ്യാരണ്ടിയോട് കൂടി.
ഡബിൾ ഡോർ അലമാര നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതാണെങ്കിലോ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
നല്ല അടിപൊളി ദിവാങ്കോട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ആറ് പേർക്ക് ഇരിക്കാൻ പറ്റിയ പ്രിന്റ് ഗ്ലാസ് ടേബിൾ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ത്രീ ഡോർ അലമാറകൾ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അതുപോലെ എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ സിറ്റ് ഔട്ട് ബെഞ്ചുകൾ, അതും ഗ്യാരണ്ടിയോട് കൂടി.
Four seater kitchen table set പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. വാറണ്ടിയോട് കൂടി വുഡ് ആൻഡ് ചെയർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ഈസി ചെയറിന് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അതുപോലെ തന്നെ എട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഫോർ സീറ്റർ കിച്ചൺ ടേബിൾ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നല്ല അടിപൊളി ടീപ്പോയി.
മരത്തിന്റെ ത്രീ സീറ്റ് സോഫ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ സ്പ്രിംഗ് ബെഡുകൾ. കൂടാതെ എലൈറ്റ് നാപ് ഗാർഡ് മാട്രസുകൾക്ക് പകുതിയിലേറെ വിലക്കുറവ്. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ മരത്തിന്റെ കോർണർ സോഫകൾ.
കട്ടില്, ബെഡ്, രണ്ട് തലയണ പത്തായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അതുപോലെ തന്നെ നിരവധി കോംബോ ഓഫറുകളും.
രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഈ offer നിങ്ങൾക്ക് ലഭിക്കുന്നത്.
നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തലക്കടത്തൂർ പാലത്തിനടുത്തുള്ള പമ്പിന്റെ എതിർവശം.